പ്ലസ് ടുക്കാർക്ക് വ്യോമസേനയിൽ അവസരം. അഗ്‌നിവീർ Recruitment, Air Force Group Y Recruitment. നമസ്കാരം, ന്യൂസ് ടാഗ് ലൈവ് കരിയറിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അഭിമാനമായ വ്യോമസേനയിൽ സേവനം ചെയ്യാൻ താല്പര്യമുള്ളവർക്കായി ഇതാ സന്തോഷ വാർത്ത. കേവലം പ്ലസ് ടു യോഗ്യത മാത്രമുള്ളവർക്കായുള്ള അഗ്‌നിവീർ വായു റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ നടക്കുന്നത്. പെൺകുട്ടികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷ ജനുവരി 7 മുതലാണ് സ്വീകരിച്ചു തുടങ്ങുക. അപ്പോൾ മാത്രമേ ലിങ്ക് ആക്റ്റീവ് ആകൂ. തിരഞ്ഞെടുക്കപ്പെട്ടാൽ 30,000 രൂപ മുതൽ 40,000 രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: ഉദ്യോഗാർത്ഥികൾക്ക് കണക്ക്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നിവയുമായി പ്ലസ് ടു തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. മൊത്തത്തിൽ 50% മാർക്കും ഇംഗ്ലീഷിൽ 50% മാർക്കും നേടിയിരിക്കണം. അല്ലെങ്കിൽ 50% മാർക്കോടെ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ, മൊത്തത്തിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ 50% മാർക്കും നേടിയിരിക്കണം. ഡിപ്ലോമ കോഴ്സിൽ ഇംഗ്ലീഷ് വിഷയം ഇല്ലെങ്കിൽ 10-ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിൽ 50% മാർക്കും നേടിയാൽ മതി. അതുമല്ലെങ്കിൽ ഫിസിക്സും കണക്കുമുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സിൽ മൊത്തത്തിൽ 50% മാർക്കും ഇംഗ്ലീഷിൽ 50% മാർക്കും നേടിയിരിക്കണം. 10-ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിൽ 50% മാർക്ക് നേടിയാലും മതി. അവസാന തീയതി ജനുവരി 27. ഇന്ന് തന്നെ രേഖകൾ ശരിയാക്കി വെക്കുക. വിദ്യാഭ്യാസ യോഗ്യതയ്ക്കൊപ്പം നല്ല ശാരീരിക ക്ഷമതയും ഈ ജോലിക്ക് ആവശ്യമാണ്.